പക്ഷേ നമ്മുടെ മറ്റു മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത ഇന്ത്യൻ എക്സ്പ്രസ് മാത്രം ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്ത ഞാൻ അഹമ്മദ് മാഷിൻ്റെ ശ്രദ്ധയ്ക്ക് വെക്കുകയാണ്.
ഉം.
നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ മ്യാൻമർ, നമുക്കറിയാം, ഈ ബർമ്മ ബർമ്മ റോഹിംഗ്യൻ അഭയാർത്ഥികൾ അവിടെ നിന്ന് വന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നമ്മുടെ രാജ്യത്തുണ്ടായി.
ബർമ്മ പഴയ
അവിടെ ഏറ്റവും പുതുതായി നടക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ആയിരത്തി അറുന്നൂറ് ഹിന്ദു കുടുംബങ്ങളെയും നൂറ്റി ഇരുപത് ബുദ്ധിസ്റ്റ് കുടുംബങ്ങളെയും റോഹിംഗ്യൻ സായുധ സേനയായ അരാക്കൻ ആർമിയും അരാക്കൻ റോഹിംഗ്യൻ സാൽവേഷൻ ആർമിയും തടഞ്ഞു വച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ പതിനൊന്നിന്, ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി രണ്ട് ഹിന്ദു കുട്ടികളുടെ കഴുത്തറുത്തു കൊന്നു. നമ്മൾ വിദേശത്തൊക്കെ I S കൊല്ലുന്നത് പോലെ കഴുത്തറുത്തു കൊന്നു.
ഉം.
അതിനുശേഷം ഇത്രയും കുടുംബങ്ങളെ ഈ റോഹിംഗ്യൻ അരാക്കൻ ആർമി തീവ്രവാദ കൂടി ഗ്രൂപ്പാണ്, അവർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ ഇതുപോലെ ഈ റോഹി അരാക്കൻ ആർമി, റോഹിംഗ്യൻ സാൽവേഷൻ ആർമി ഇതുപോലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും കൂട്ടക്കൊല ചെയ്തിരുന്നു.
ഉം, ഉം.
അതിനുശേഷമാണ് അവിടെ നിന്ന് വലിയ തോതിൽ റോഹിംഗ്യൻസ് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നത്.
ഉം.
അപ്പോൾ റോഹിംഗ്യൻ ജനങ്ങളെ ഇവിടെ നമ്മൾ സ്വീകരിക്കണം, പൗരത്വം കൊടുക്കണമെന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഈ ഇത് വാർത്ത പോലുമാകാതെ നമ്മുടെ രാജ്യത്ത് ഒതുങ്ങിപ്പോകുന്നത്?
അതെ, ഈ റോഹിംഗ്യൻ ഇഷ്യൂ, ഈ വാർത്ത എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ വരാതെ പോകുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. സത്യത്തിലത് ആഗോളതലത്തിൽ തന്നെ മാധ്യമങ്ങൾ ശ്രദ്ധ പതിയേണ്ട ഒരു വിഷയമാണ്. അതിൽ ബേസിക്കായിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ട്. ഈ ആരാണ് തീവ്രവാദി, എങ്ങനെയാണ് തീവ്രവാദം ഉണ്ടാകുന്നത്, അത് ഈ രണ്ട് മൗലികവാദങ്ങൾ, പ്രത്യേകിച്ച് മതത്തിൻ്റെ പേരിലുള്ള രണ്ട് മൗലികവാദങ്ങൾ ഒരേ രാജ്യത്ത് വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂസ് എന്താണ് തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ റോഹിംഗ്യൻ മുസ്ലിംസ് അവർ തീവ്രവാദികളായിരിക്കുന്നു അല്ലെങ്കിൽ അവർ ഭീകരപ്രവർത്തനം നടത്തുന്നു എന്ന വാർത്ത പോലും, അത്തരത്തിലുള്ള വാർത്തയൊന്നും നമ്മളെ നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം മാത്രമല്ല, അവരെ അവരെ അങ്ങേയറ്റത്തെ ഇരകളായി അങ്ങേയറ്റത്തെ സിമ്പതിയോടുകൂടി അവരെ ലോകത്തിലെ രാജ്യങ്ങളൊന്നും സ്വീകരിക്കാൻ കൂട്ടാക്കുന്നില്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല ഇന്ത്യൻ എക്സ്പ്രസ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതെ അതെ,
അവരുടെ മാതൃരാജ്യമായ ബർമ്മ അല്ലെങ്കിൽ മ്യാൻമർ അവരെ പുറന്തള്ളുന്നു. വസ്തുതയുണ്ട്, നിയമപരമായൊരു ഇപ്പോൾ ചരിത്രപരമായൊരു വസ്തുതയുള്ളതെന്ന് വെച്ചാൽ എയ്റ്റി ത്രീയിൽ അവിടെയാണല്ലോ ഈ ഇഷ്യൂ തുടങ്ങുന്നത്. ഈ റോഹിംഗ്യൻസ് അരാക്കൻസ് എന്നല്ലേ, അരാക്കൻസ് അവരുടെ വംശപ്പേരാണ് അരാക്കൻസ്.
അരാക്കൻ, അതെ അതെ, അതാണ് Arakan army, Arakan army, Arakan Rohingyan Salvation Army, രണ്ട് ടെററിസ്റ്റ് ഗ്രൂപ്പുണ്ട്.
അവരൊരു ഉണ്ടുണ്ട് അവർക്ക് തന്നെ. അപ്പോൾ ഈ തീവ്രവാദം ഉണ്ടായി വന്നപ്പോൾ അവർ തീവ്രവാദികളായി അവർ വലിയ തോതിലുള്ള ഭീകരപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഒന്നും ചിത്രങ്ങൾ നമ്മുടെ പത്രങ്ങൾ ഇപ്പോഴും വരുന്നില്ല.
അല്ല, അവരുടെ ആവശ്യം അരാക്കൻ മേഖല മാഷ് പറഞ്ഞതുപോലെ അവരുടെ ജന്മസ്ഥലമാണ്, അത് സെപ്പറേറ്റ് രാജ്യമാണ്, ഇസ്ലാമിക രാജ്യമാവണം. അതിൻ്റെ ഭാഗമായി അവിടെയുള്ള ബുദ്ധമതക്കാരെയും ഹിന്ദുക്കളെയും ഉന്മൂലനം ചെയ്യുകയാണ്. അതിനെ ബർമീസ് പട്ടാളം തിരിച്ചിരിക്കുമ്പോഴാണ് അവരോടി ഇന്ത്യയിലേക്ക് വരുന്നത്.
അതിലൊരു എനിക്ക് തോന്നുന്നു അവരുടെ പരിണതിയിൽ ഇപ്പോൾ ഈ റോഹിംഗ്യൻ മുസ്ലിംസ് എപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് വന്നത്, അതൊരു ഒരു ചരിത്രം ഉണ്ടായില്ലേ.
റോഹിംഗ്യൻ മുസ്ലിംസിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില്, എയ്റ്റി ത്രീയിലാണെന്നെ ഓർമ്മ, എൺപത്തി മൂന്നില്, പത്ത് നാൽപ്പത് കൊല്ലമായി എന്തായാലും, ഈ എൺപത്തി മൂന്നില് ബർമ്മ അല്ലെങ്കിൽ മ്യാൻമർ എന്ന രാജ്യം ഈ റോഹിംഗ്യൻ മുസ്ലിംസിനെ രാജ്യത്തിന് രാജ്യത്തെ പൗരന്മാരല്ല എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതൊന്നും ഇന്ത്യ കക്ഷിയല്ല കേട്ടോ. ബുദ്ധ ഭൂരിപക്ഷ രാജ്യമാണല്ലോ മ്യാൻമർ, അറിയാലോ.
അതെ, ബുദ്ധമത രാജ്യമാണ്.
അപ്പോൾ മാത്രമല്ല അവിടെ ഒരു ഘട്ടത്തിൽ ബുദ്ധ മൗലികവാദം ശക്തിപ്പെട്ടു വന്നിട്ടുമുണ്ട്. ഈ ബുദ്ധ മൗലികവാദം ലോകത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് രാജ്യങ്ങളിലുള്ളത് ഒന്ന് ശ്രീലങ്കയിലാണ്, ഒന്ന് മ്യാൻമറിലാണ്, വേറൊന്ന് ജപ്പാനിലാണ്, പിന്നെ ചൈനയിലാണ്. ഇതിൽ ഇപ്പോൾ ചൈനയിൽ നടപ്പില്ല, ജപ്പാന് അത് അതിനെ രാജ്യത്തിൻ്റെ രാജ്യം അതിനെ നിലക്ക് നിർത്തുന്നുണ്ട്. ശ്രീലങ്കയിലെ സ്ഥിതി അതല്ല, മ്യാൻമറിലെ സ്ഥിതി അതല്ല. മ്യാൻമറിൽ ഈ രണ്ട് കാര്യം, ഒരു കാര്യം
പക്ഷെ മ്യാൻമറിൽ ഈ ബുദ്ധ തീവ്രവാദം ഉണ്ടാവുന്നത് ഈ അരാക്കൻ കേന്ദ്രീകരിച്ച് റോഹിംഗ്യൻ ടെററിസം ഉണ്ടായതിനു ശേഷമാണെന്ന് പറയപ്പെടുന്നു. അതിനെ കൗണ്ടർ ചെയ്യാനാണ്
അങ്ങനെ ആവണം, അങ്ങനെ ഏതാണ് ആദ്യം എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ അന്വേഷിക്കേണ്ടതുമാണ് കേട്ടോ. എനിക്ക് ഓർമ്മയുള്ള ഒരു ചരിത്രം ഇതാണ്. എൺപത്തി മൂന്നില് മ്യാൻമർ ആദ്യമായി അവിടുത്തെ റോഹിംഗ്യൻ റോഹിംഗ്യൻ്റെ പ്രശ്നം വെച്ചാൽ റോഹിംഗ്യൻ ഒരു എത്നിക് മൈനോറിറ്റിയാണ്, എത്നിക്സ് ആണ്. ഏതാണ്ട് പത്ത് ലക്ഷം, ഒരു ഒരു മില്യൺ എന്നാണ് ഒരു കണക്ക് കണ്ടിരുന്നത്. പത്ത് ലക്ഷം റോഹിംഗ്യൻസ് ഉണ്ട്. ഈ റോഹിംഗ്യൻസിൽ എല്ലാവരും മുസ്ലിങ്ങളുമല്ല. ഈ റോഹിംഗ്യൻ മൈനോറിറ്റിയിൽ, റോഹിംഗ്യൻ എത്നിക് വിഭാഗത്തിൽ ഭൂരിപക്ഷ മുസ്ലിങ്ങളാണ്, ചെറിയൊരു ന്യൂനപക്ഷം ഹിന്ദുക്കളുണ്ട്.
നമ്മൾ മണിപ്പൂരിലെ മെയ്ത്തൈ എന്നൊക്കെ പറയുന്ന പോലെ
മണിപ്പൂരൊക്കെ പറയുന്ന പോലെ തന്നെ അവിടെ ഒരേ ഒരേ മൈനോ ഒരേ എത്നിസിറ്റിയിൽ ഒരേ വംശീയ വിഭാഗത്തിൽ ഉള്ളതുപോലെ ആണ് ബർമ്മയിലെ ഈ പ്രശ്നം.
മെയ്ത്തൈയിൽ തന്നെ ക്രിസ്ത്യാനികളുണ്ട്.
അപ്പോൾ ഇതിൽ ഈ അരാക്കൻസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഇന്ത്യൻ ഇന്ത്യ ഇൻഡോ ബർമീസ് ഗ്രൂപ്പാണിത്. ഇന്ത്യയോടാണ് അവർക്ക് അവരുടെ സംസ്കാരം കൊണ്ട് സാമ്യം. എന്തായാലും ഇഷ്യൂ ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഒരു പക്ഷേ അവിടുത്തെ മൗലികവാദം രൂപപ്പെട്ടതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഈ ബുദ്ധ മൗലികവാദം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും തീവ്രമായ ഒരു മൗലികവാദമായി പിന്നീട് വളർന്നു. ഒരു പക്ഷേ അത് രൂപപ്പെടുത്തിയതിൽ ഏതാദ്യം എന്ന ചർച്ച തീർച്ചയായിട്ടും ആ കുറെ കൂടി ആഴത്തിൽ പഠിക്കേണ്ടതാണ്, ആഴത്തിൽ പഠിക്കേണ്ടതാണ്.
എന്തുകൊണ്ടുണ്ടായി വന്നു എന്നതും ആലോചിക്കണം. ഏറ്റവും വലിയ സമാധാനകാംക്ഷികളാണ് ബുദ്ധമതക്കാർ.
ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുത് എന്ന് പഠിപ്പിച്ച ശ്രീബുദ്ധൻ്റെ അനുയായികൾ എങ്ങനെയാണ് തീവ്രവാദികളായത്?
അതിൽ നിന്ന് ഒരു തീവ്രവാദം ഉണ്ടായി വരണമെങ്കിൽ അതിന് കാരണം എന്താണ്?
ഇത് ഇത് രണ്ട് കൂട്ടർക്കും ബാധകമാണ് കേട്ടോ. ശ്രീലങ്കയിലെ സിംഹള തീവ്രവാദികളും എങ്ങനെയാണ് തീവ്രവാദികളായത്? അവരെന്തുകൊണ്ടാണ് തഴു തമിഴ് വംശക്കാരെ ആട്ടി ഓടിക്കാൻ തുടങ്ങിയത്? ആ കൾച്ചർ ഇടിച്ചു നിരപ്പാക്കിയത് എങ്ങനെയാണ്? അതല്ല, തമിഴ് തീവ്രവാദമാണോ, തമിഴ് പുലികൾ എന്ന പേരിൽ ഈ തീവ്രവാദമാണോ ആദ്യം തുടങ്ങിയത്? ഉണ്ടെങ്കിൽ അതിൻ്റെ സോഷ്യോ എക്കണോമിക് റീസൺസ് എന്തായിരിക്കും? അതൊക്കെ ഓരോ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വിഷയം, റോഹിംഗ്യൻ മുസ്ലിംസ് കടുത്ത തീവ്രവാദികളായി ഭീകരപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത നമ്മുടെ മീഡിയയുടെ തലക്കെട്ട് പിടിച്ചെടുക്കുന്ന, എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിട്ടില്ല, ആദ്യത്തെ സംഭവമായിരിക്കും അതേ വന്നിട്ടുള്ളൂ അല്ലേ?
ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ മാത്രമേ ഉള്ളൂ. ഒരു ദിവസം ഞാൻ ഒരു ഇവിടെ നമ്മുടെ ഓഫീസിൽ നമ്മൾ പത്ത് പന്ത്രണ്ട് പത്രങ്ങൾ നോക്കുന്നുണ്ട്, എക്സ്പ്രസ്സിൽ മാത്രം റിപ്പോർട്ട് ചെയ്തതാണ്
ആ ആ നമ്മുടെ മീഡിയ ശരിക്കും നാണിക്കണം. കാരണം വാർത്ത എന്ന് പറഞ്ഞാൽ സംതിങ് ന്യൂ, അതാണല്ലോ വാർത്ത. റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾ അഭയാർത്ഥികളായി അവരുടെ ജന്മനാടായ മ്യാൻമറിൽ നിന്ന് ആട്ടി ഓടി മ്യാൻമറിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുന്നു പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ നമ്മൾ പൗരത്വത്തിൻ്റെ കാര്യത്തിൽ ആ രാജ്യം ഒരു തീരുമാനം എടുക്കുന്നു. രാജ്യം ഭരിക്കുന്ന സർക്കാർ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് ഇനി അങ്ങോട്ട് പൗരത്വമില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ ശരിതെറ്റുകളൊക്കെ വേറെ ചർച്ച ചെയ്യാം. ആ രാജ്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് പുറത്തു പോകേണ്ടി വരും. അവർ അഭയാർത്ഥികളായിട്ട് പോകുന്നു. ബംഗ്ലാദേശിൽ വലിയ തോതിൽ വന്നടിയുന്നു. അവർ പല വഴിക്കായിട്ട് ഇന്ത്യയിലേക്ക് പോലും നുഴഞ്ഞു കയറുന്നുണ്ട്.
ഇന്ത്യയിലേക്ക് വരുന്നു.
ഇതൊക്കെയുള്ള ആരോപണങ്ങൾ നിൽക്കുന്നു. പക്ഷെ അവർ ലോകത്തിൽ അവരിങ്ങനെ ഇരകളായിരുന്നു എന്നല്ലാതെ അവർ ഭീകരപ്രവർത്തനം നടത്തുന്നു, തീവ്രവാദികളാണ് എന്നൊരു വാർത്ത ഞാൻ മലയാള മാധ്യമങ്ങളിൽ ഇന്നുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ദേശീയ മാധ്യമത്തിൽ അത് വന്നാൽ അത് സംഭവം ഓതന്റിക് ആയിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ മലയാളത്തിലെ മാധ്യമങ്ങൾ ലജ്ജിക്കണം, അത് വാർത്തയാണ്.
അത് വാർത്തയാവില്ല. കാരണം റോഹിംഗ്യൻസിന് ഇന്ത്യ അഭയം കൊടുക്കണം, അത് അവർ പാവങ്ങളാണെന്ന് പറയുന്നൊരു നാരേറ്റീവ് ഇവിടെയുണ്ട്.
അത് പക്ഷേ വാർത്തകളിൽ അങ്ങനെ നമ്മൾ പക്ഷം ചേർന്ന് നിന്നിട്ട് വല്ലാത്തൊരു അപകടമാണത്. എന്തായാലും ഈ ഇഷ്യൂ സർ ഇതാണ് എൺപത്തി മൂന്നില് അവിടുത്തെ റോഹിംഗ്യൻ മുസ്ലിംസിന് പൗരത്വം കൊടുക്കണ്ട എന്ന തീരുമാനം, അതൊരു പക്ഷേ അവരുടെ തന്നെ ചെയ്തികൾ കൊണ്ട് കാരണമാവാം, നമുക്ക് അറിഞ്ഞുകൂടാ.
ആവാം.
അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ട് പഠിച്ചവരുണ്ടാവാം, അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിൽ നമ്മളതൊന്ന് ഒരു ഒന്ന് ഡീപ്പായിട്ട് ആലോചിച്ചു വരാം. ഇനി ഇനിയൊരു പക്ഷേ നമ്മുടെ മാധ്യമങ്ങളുടെ തലക്കെട്ടായിട്ട് മാറും, നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യം ഇതാണ്, അവരെ അഭ പുറത്താക്കിയതാണ്. അവർ ഒരു പക്ഷേ വലിയ ലോകമെങ്ങും ചെതറിപ്പോയെങ്കിലും, പണ്ട് സിയോണിസം ഉണ്ടായത് അങ്ങനെയാണ് സർ. ജൂതന്മാരെ വലിയ തോതിൽ ആക്രമിച്ചിട്ട് ലോകം മുഴുവൻ ഉപദ്രവിച്ചിട്ട് ചെതറിച്ചപ്പോൾ അവർ സ്വമേധയാ തീവ്രവാദികളായി തിരിച്ചു വന്നിട്ടുണ്ട്. പലയിടത്തും അവർ സയണിസ്റ്റ് ഭീകരാക്രമണം നടത്തിയിട്ടുണ്ട്. ഇത് പലസ്തീനികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഷിയാക്കൾക്ക്, മുസ്ലിങ്ങൾക്കിടയിലെ ഷിയാക്കൾ വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടൊരു കാലമുണ്ട്. സുന്നി മുസ്ലിങ്ങൾ ഷിയാ മുസ്ലിങ്ങളെ വലിയ തോതിൽ ഇപ്പോൾ ആക്രമണത്തിന് വിധേയമാക്കിയ കാലമുണ്ടായിട്ടുണ്ട് അറബ് ലോകത്ത്. അവരൊക്കെ പലയിടത്തായിട്ട് ചെതറിപ്പോയെങ്കിലും പോയിടത്തൊക്കെ അവർ തീവ്രവാദികളാണ്. അത് ഹൂത്തി തീവ്രവാദി എന്നൊരു ഭാഗത്ത്, ഹിസ്ബുൾ ഹിസ്ബുള്ള എന്നൊരു ഭാഗത്ത് ഒക്കെ ഈ ഷിയാ തീവ്രവാദികളാണ്. ഇങ്ങനെ പല കാരണങ്ങളാൽ ചെതറിപ്പോയ തിരസ്കൃതരുണ്ടല്ലോ, ചിതറിപ്പോയ തിരസ്കൃതർ, അവർ സ്വയം തീവ്രവാദികളായതാവാം, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ തന്നെയുള്ള ഈ മൗലികവാദവും തീവ്രവാദവും ആ രാജ്യത്തിന് പൊറുപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ ഈ നിലപാടെടുത്തതാവാം. ഇത് രണ്ടായാലും ഇപ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു ആഗോള പാഠം ഇതിലുണ്ട്.
അല്ല, നമ്മളിപ്പോൾ ഈ ഗസയിലെ ബന്ദികളായിരിക്കുന്ന ഇസ്രയേലി പൗരന്മാരുടെ കാര്യം പറയുന്നുണ്ട്, അതും ഇപ്പോൾ പറയുന്നില്ല.
ഇല്ല,
ഇപ്പോൾ അത് പറയുന്നില്ല. ഗസയിൽ നടക്കുന്ന ആക്രമണത്തെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. ബന്ദികളാക്കപ്പെട്ട നൂറ്റമ്പതോളം പേരെ ഇനിയും തിരിച്ചു കിട്ടാനുണ്ട്. അവരുടെ അവസ്ഥയെക്കുറിച്ച്, അവർ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച്, അവരുടെ ദുരവസ്ഥയെക്കുറിച്ച് ഒരു മാധ്യമങ്ങളും ലോകത്താരും ചർച്ച ചെയ്യുന്നില്ല.
എത്രയോ പേരുണ്ട്.
അത് മറന്നു. അപ്പോൾ ഏകപക്ഷീയമായി അവിടെ ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരെക്കുറിച്ച് മാത്രമാണ് ചർച്ച എന്ന് പറയുന്നത് പോലെ റോഹിംഗ്യൻ്റെ അഭയാർത്ഥി പ്രശ്നമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അവിടെ ആയിരത്തി അറുന്നൂറ് ഹിന്ദു കുടുംബങ്ങളും നൂറ്റി ഇരുപത് ബുദ്ധ മതവിശ്വാസികളുടെ കുടുംബങ്ങളും തടവിലാണ്. അവർ കൊല്ലപ്പെട്ടേക്കുമെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നത്.
ഇത് മ്യാൻമർ മ്യാൻമറിൽ തന്നെയാണോ?
മ്യാൻമറിലെ, അതായത് അരാക്കൻ ജില്ലയിലെ ബുദ്ധിഡങ് എന്ന് പറയുന്ന സ്ഥലത്താണ്,
ആ എന്ന് പറഞ്ഞാൽ ആ ആ എന്ന് വെച്ചാൽ മ്യാൻമറിനകത്ത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ രാജ്യം ബഹിഷ്കരിച്ചവർ, അതായത് രാജ്യത്ത് നിന്ന് ബഹിഷ്കൃതരായവർ, അവർക്ക് പൗരത്വമില്ല എന്ന് പ്രഖ്യാപിച്ച് നാൽപ്പത് കൊല്ലം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ട് പലയിടത്തായിട്ട് അഭയാർത്ഥികളായി പോയിക്കൊണ്ടിരിക്കുന്നവർ ഇപ്പോഴും അവിടെ കേന്ദ്രീകരിച്ച് രാജ്യം അവരുടെ അവരുടേതെന്ന് അവർ വേണമെങ്കിൽ അവർക്ക് പറയാവുന്ന രാജ്യം തിരിച്ചു പിടിക്കാനുള്ള ഭീകരപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്.
മ്യാൻമറിനകത്ത് ശ്രമം നട നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഭരണകൂടത്തിൻ്റെ ഭീകരതയ്ക്ക് പ്രതിഭീകരതയാണല്ലോ ഇവരുടെ കയ്യിലുണ്ടാവുന്ന മാർഗം.
അതെ അതെ.
ഒരു പക്ഷേ അങ്ങനെയാണെങ്കിൽ അതിന് അത് അവർ അത് എളുപ്പ ഒറ്റയ്ക്ക് നടത്തുന്നതാവില്ല. അവർ ഭൂമിയിൽ ഏറ്റവും ദുർ ദുർബലരാണ്, രാജ്യമില്ലാത്തവരാണ്, അങ്ങേയറ്റം ശക്തിയില്ലാത്തവരാണ്. അങ്ങനെയാണെങ്കിൽ അവരൊറ്റയ്ക്ക് ആവില്ലല്ലോ നടത്തിയത്.
അല്ല, റോഹിംഗ്യൻ മുസ്ലിംസിനെ മുഴുവനൊന്നും ബർമ്മയിൽ നിന്ന് പോയിട്ടില്ല, കുറേ ആളുകളാണ് ഓടിപ്പോന്നിരിക്കുന്നത്.
അല്ല, പോകുന്നത് ഇതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് അവരുടെ രാജ്യത്തിൻ്റെ നിലപാടുണ്ട്.
ഇപ്പോഴും അവിടെ ബാക്കിയുണ്ട് ആയിരിക്കാം. പക്ഷേ ഇതിപ്പോൾ ആയിരത്തി അറുന്നൂറോളം ആളുകൾ, കുടുംബങ്ങൾ കൂട്ടക്കൊല.
ആയിരത്തി അറുന്നൂറ് കുടുംബങ്ങളെ ബന്ദികളാക്കി വെക്കാൻ മാത്രമുള്ള ശേഷി ഒരു ജില്ലയിൽ അവർക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന്
അതെ, ബുദ്ധി ബുദ്ധിഡങ് എന്ന് പറയുന്ന പ്രദേശത്ത്.
ഒന്ന് അതിൽ നിന്നുള്ള ആദ്യം ആദ്യത്തെ പാഠം സാറ് പറഞ്ഞതാണ്. അവർ അവർ മുഴുവൻ പോയിരിക്കുന്നു, മുഴുവനും തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഒരു ലക്ഷം റോഹിംഗ്യ ഒരു മില്യൺ ഒരു മില്യൺ റോഹിംഗ്യൻസിനെ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന വാർത്ത ശരിയല്ല.
അതെ
അവരിപ്പോഴും അവിടെ ഉണ്ട്. ഇനി ഇല്ലീഗലായി നിൽക്കുന്നതാണെങ്കിൽ പോലും അവർക്ക് ലോകമെങ്ങും നിന്നുള്ള പിന്തുണയും സഹായവും കിട്ടുന്നുണ്ടാവണം.
അതെ.
അവർ ഭീകരപ്രവർത്തനം ശക്തമായി നടത്തുന്നുണ്ടാവണം. അതിൻ്റെ തുടർച്ചയായിട്ടായിരിക്കണം, അതിൻ്റെ ഒടുവിലത്തെ വാർത്തയായിരിക്കണം ഇപ്പം നമ്മൾ കണ്ടത്.
അല്ല, ഒരു പക്ഷേ അവിടെ ഒരു കൂട്ടക്കൊല നടക്കുകയാണെങ്കിൽ അവിടെ വലിയ തിരിച്ചടി ഉണ്ടാവും.
ഒരു
സ്വാഭാവികമായും ബർമ്മ വീണ്ടും ഒരു സംഘർഷ മേഖലയും ചോരപ്പുഴ ഒഴുകാൻ പോവുകയാണ്.
അല്ല, വേറൊരു കാര്യം കൂടി
ഇന്ത്യയിലേക്ക് അഭയാർത്ഥി പ്രവാഹം ഇനിയും ഉണ്ടാകാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ബർമ്മയിൽ ഞാൻ കണ്ടിടത്തോളം ബർമ്മയിലാണ് ഈ ബുദ്ധ തീവ്രവാദമായി വളർന്നിരിക്കുന്നത്. ഒരു വിറാദു എന്ന് പറയുന്ന ഒരു സന്യാസിയുടെ ടൈം വാരികയുടെ കവറായിട്ട് വന്നിരുന്നു, ഓർമ്മയുണ്ടോ?
അതെ അതെ അതെ, കവറായിരുന്നു.
I am the Bin Laden of Burma എന്നാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. ഞാൻ I am the Buddha of Burma എന്നല്ല, ഞാൻ അക്ഷരാർത്ഥത്തിൽ പുതിയ കാലത്തെ ടെററിസം ആണ് എൻ്റെ മാർഗം എന്ന് പ്രഖ്യാപിച്ചൊരു സന്യാസിയാണ്. അപ്പോൾ ബുദ്ധ തീവ്രവാദം അങ്ങേയറ്റം ശക്തിപ്പെട്ട ഒരു രാജ്യത്ത്, അത് ആ തീവ്രവാദ ശക്തികൾക്ക് ഭരണകൂടത്തിൽ വലിയ പിന്തുണയുള്ള ഒരു രാജ്യത്ത്, സൂചിയെപ്പോലുള്ള ബുദ്ധമതക്കാരിയായ സൂചി ഉണ്ടല്ലോ, അവർ അവർക്ക് പോലും അവിടെ, അവർ ജനാധിപത്യവാദിയാണ്, അവർക്ക് പോലും തടവറയിൽ കഴിയേണ്ടി വന്ന ഒരു രാജ്യത്ത് ബുദ്ധ തീവ്രവാദ ശക്തിപ്പെട്ടു വരുന്നു എന്ന് മാത്രം വന്നു നിൽക്കുന്നൊരു
മാത്രമല്ല, ഇതിനകത്ത് നൂറ്റി ഇരുപത് കുടുംബങ്ങൾ ബുദ്ധമതത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾ കൂടിയാണ്.
ബുദ്ധമതത്തിൽപ്പെട്ടവരെ ബന്ദികളാക്കി വെക്കുന്നു, അവരിതിൻ്റെ ഇരകളായിത്തീരുന്നു. തീർച്ചയായിട്ടും ആഗോളതലത്തിലും ബർമ്മയിലെ പ്രത്യേക സാഹചര്യത്തിലും ഹിന്ദുക്കളും ഇതിൻ്റെ ഇരകളായി തീരുമ്പോൾ, ഈ തീവ്രവാദത്തിൻ്റെ തന്നെ ഇരകളായി തീരുമ്പോൾ ഹിന്ദു തീവ്രവാദവും അവിടെ മൈനോറിറ്റിയാണ്, അവരും ശക്തിപ്പെടും.
അതെ
അപ്പോൾ ഈ എല്ലാ തീവ്രവാദത്തെയും ശക്തിപ്പെടുത്തുന്ന ഭീകരപ്രവർത്തനം, അതാണ് ഈ വാർത്ത.
അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അവസരം കിട്ടിയാൽ തീവ്രവാദികളായി മാറാൻ ഒരു മടിയുമില്ലാത്തവരാണ് റോഹിംഗ്യൻസ്. അവരെയാണ് നമ്മൾ സ്വീകരിക്കണമെന്ന് പറയുന്നത്.
ആവാം, ആ ഇന്ത്യയിൽ അവരെ സ്വീകരിക്കണമെന്ന ഒരു വാദം നിലനിൽക്കുന്നത് അത് അത് എനിക്ക് തോന്നുന്നു ഈ റോഹിംഗ്യൻ മുസ്ലിംസ് എന്ന് പറയുന്ന അവരെ മുൻനിർത്തിയിട്ടുള്ള ഒരു ഇരവാദം ഒരു കാലത്ത് പലസ്തീനികളെ കുറിച്ചുണ്ടായിരുന്നു. ആ അതിന് സമാനമായൊരു ഇരവാദം സമീപകാല രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നതാണ് ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ മുസ്ലിംസിനെ ചൂണ്ടിക്കാണിച്ചിട്ട് അപരത്വം കൽപ്പിക്കുക.
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പോൾ ഇപ്പോൾ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നിന്നും പല കാരണങ്ങളാൽ അഭയാർത്ഥികളായിട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഇവരെ ഒരു ഇസ്ലാമിക രാജ്യവും സ്വീകരിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്?
ഇസ്ലാമിക രാജ്യം സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർക്കിതിനൊന്നും നേരമില്ല സാറേ. സത്യത്തിൽ ഇപ്പം എന്താ ചെയ്യണത് ഇസ്ലാമിക രാജ്യം? വേറൊരു ഉദാഹരണം ഞാൻ ഈ സമയത്ത് സാറിനോട് പറഞ്ഞുതരാം. ഇസ്ലാമിക രാജ്യങ്ങൾ ഇത്തരം ഇഷ്യൂസുള്ള പാവങ്ങളുടെ രാജ്യ പാവങ്ങളാ പാവങ്ങളുടെ രാജ്യങ്ങളായ മുസ്ലിം രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വാർത്ത വരാത്ത ഒരു ചിത്രം ഞാൻ പറഞ്ഞ ഒരു ഒരു ചിത്രം പറയാം. യമൻ എന്നൊരു രാജ്യം ഉണ്ടല്ലോ. KERALA ത്തിലെ മുസ്ലിം ചരിത്രപ്രകാരം KERALA ത്തിലേക്ക് മുസ്ലിങ്ങൾ വന്നത് യമനിൽ നിന്നാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പൂർവ്വപിതാക്കന്മാരുടെ നാടാണ് യമൻ. ആ യമൻ്റെ സ്ഥിതി എന്താ? യമൻ ഇന്ന് പ്രബലമായ മൂന്ന് മുസ്ലിം രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് ഓഹരി വെച്ച് കൊത്തി തിന്ന് തിന്നിരിക്കുകയാണ്. യമൻ എന്ന രാജ്യം ഭൂ ഭൂ എന്താ പറയുക ഭൂഗോളത്തിലുണ്ട് എന്നേ ഉള്ളൂ. യമൻ എന്ന രാജ്യത്തിന് സ്വതന്ത്രമായൊരു അവകാശമില്ല. യമൻ എന്ന രാജ്യത്ത് ഓർമ്മയില്ലേ സാറേ, സാലെ എന്ന് പറയുന്ന അവിടുത്തെ പ്രസിഡന്റിനെ എതിരായി ഇറാൻ പിന്തുണക്കുന്ന ഹൂത്തി തീവ്രവാദികൾ അവർ കലാപം തുടങ്ങി. എന്നുവെച്ചാൽ സുന്നി ഭൂരിപക്ഷ രാജ്യമാണ് യമൻ. അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ് ഷിയാക്കൾ. ഷിയാ തീവ്രവാദം ഇറാന്റെ പിന്തുണയോടുകൂടി അവിടെ കലാപം തുടങ്ങി ഭരണകൂടത്തിനെതിരായി. സന എന്ന് പറയുന്ന അവരുടെ ക്യാപിറ്റൽ പിടിച്ചെടുത്തു ഷിയാ തീവ്രവാദികൾ. പിടിച്ചെടുത്തിയപ്പോൾ പ്രസിഡന്റ് ഓടിപ്പോന്നു. അയാൾക്ക് പിന്നെ ഓടിപ്പോരാനുള്ള സ്ഥലം തൊട്ടടുത്ത സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ സുന്നി സുന്നി രാജ്യം എന്ന് പറഞ്ഞാൽ ആഗോളതലത്തിൽ സുന്നി ഷിയ വിഭജനം നടക്കുമ്പോൾ സൗദി അറേബ്യ സുന്നി രാജ്യങ്ങളുടെ നേതാവാണ്, സമ്പന്നന്മാരുമാണ്. സൗദിയിലേക്ക് ഓടിപ്പോന്നു. ഇപ്പോഴും അദ്ദേഹം അവിടെ അഭയാർത്ഥിയാണ്. അതുകൊണ്ട് സന ഉൾപ്പെടെയുള്ള തലസ്ഥാന പ്രദേശങ്ങൾ ഹൂത്തികളുടെ കയ്യിലാണ്, എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ കയ്യിലാണ്. സൗദി ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടി ഈ യമൻ ആർമി തിരിച്ചു പിടി തിരിച്ചടിച്ചു. തിരിച്ചടിച്ചപ്പോൾ കുറേ ഭാഗത്ത് നിന്ന് ഹൂത്തികളെ ഓടിച്ചിട്ട് കുറച്ച് ഭാഗം അവർ പിടിച്ചു.
ഇവരെ ഒഴിവാക്കാൻ പറ്റും. അത് സൗദി അറേബ്യയാണ്.
അത് സൗദി അറേബ്യയുടെ കയ്യിലാണ് ആ പ്രദേശം. മൂന്നാമത്തെ രാജ്യം നോക്കിയെന്നില്ല, തൊട്ടടുത്ത് ഒരു ഭാഗത്തുള്ളത് യു എ ഇ ആണ്. കുറച്ച് ആ യു എ ഇയോട് അനുഭാവമുള്ള കുറച്ച് മുസ്ലിങ്ങളും ഒക്കെയാണ് ആ ഭാഗത്തുള്ളത് ജനസംഖ്യ. ആ ഭാഗം അവരും പിടിച്ചു. സത്യം പറഞ്ഞാൽ യമനികളുടേതായി ഒരു ഇഞ്ച് ഭൂമി പോലും ഇന്ന് യമനിലില്ല. സാറ് ചോദിച്ചല്ലോ, ലോകത്തിലെ അഭയാർത്ഥികളായ മുസ്ലിങ്ങളെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള സമ്പന്ന മുസ്ലിം രാജ്യങ്ങൾ സ്വീകരിക്കുമോ?
പേര് മാത്രമേ പേര് മാത്രമേ ഉള്ളൂ.
സ്വീകരിച്ചതിൻ്റെ ചരിത്രമില്ല.
അതെന്തുകൊണ്ടാണ്?
അത് എനിക്ക് തോന്നുന്നു അവർക്കൊക്കെ തന്നെ അവരുടെ നിലനിൽപ്പും അവർക്കെന്ത് കിട്ടുമെന്നല്ലാതെ. അങ്ങനെയാണെങ്കിൽ എന്താണ് സാർ ഈ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെടാത്തത്?
ഫലസ്തീൻ പ്രശ്നം ആത്യന്തികമായി അത് ഉണ്ടാക്കിയത് അവരാണ്, അത് പരിഹരിക്കാൻ ഇപ്പോഴും കഴിയുന്നവരാണ്. ഇസ്രായേലുമായി അവർ പാക്കേജിലാണ്. അവരുടെ രാജ്യം വികസിക്കാൻ ഇസ്രായേലിൻ്റെ സൈനികവും ബൗദ്ധികവും സാങ്കേതിക വിദ്യയും ഒക്കെ വേണം, എഞ്ചിനീയറിംഗ് വേണം, അവർക്ക് അതിൻ്റെ ആവശ്യമുണ്ട്. അതല്ലാതെ ഫലസ്തീൻ എന്ന് പറയുന്ന അറബ് വംശത്തിൻ്റെ ഒരു ഒരു രാജ്യം രാജ്യമായി പോലും അംഗീകരിക്കപ്പെടാത്തൊരു രാജ്യം ഉണ്ടാക്കണമെന്ന് അവർക്ക് താല്പര്യമില്ല.
അപ്പോൾ ഇത്
അറബ് ലോകം ഈ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിച്ചത്.
അല്ല, അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ അനിസ്ലാമിക രാജ്യത്തേക്ക് അഭയാർത്ഥികളായി മുസ്ലിം പോപ്പുലേഷനെ കയറ്റിവിടുക, കയറ്റി അയക്കുക എന്നൊരു സ്ട്രാറ്റജി ഇതിന് പിന്നിലുണ്ടോ?
അതിന് പിന്നിൽ അങ്ങനെ ഒരു സ്ട്രാറ്റജി തിയറട്ടിക്കലി നമുക്ക് പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഈ അത് അങ്ങനെ അങ്ങനെ നിരീക്ഷിക്കുകയും അങ്ങനെ നിരീക്ഷിക്കുകയും അങ്ങനെ ഒരു സിദ്ധാന്തം ചമക്കുകയും ചെയ്താൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
കുടിയേറ്റത്തിൻ്റെ പേരിൽ നടക്കുന്നുണ്ട് പലയിടത്തും,
സമ്പന്ന മുസ്ലിം രാജ്യങ്ങളിലേക്കൊന്നും ഇവരെ അടുപ്പിക്കുന്നില്ല. അഭയം കൊടുക്കാവുന്ന സൗദി അറേബ്യയെ പോലെ ഒരു രാജ്യത്തിന് ഭൂപ്രദേശമുണ്ട്, ഒഴിഞ്ഞു കിടക്കുന്ന ഭൂപ്രദേശമുണ്ട്, ചെറിയ ജനസംഖ്യയുള്ളൂ.
ഇഷ്ടംപോലെയുണ്ട്, വാസ്റ്റായ ഭൂമിയുണ്ട്.
അവർക്ക് മരുഭൂമിയിൽ കുടിയിരുത്തിയിട്ട് ആ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഇവരെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ, പൗരത്വം കൊടുക്കാവുന്ന.
ഇസ്രായേൽ ചെയ്ത പോലെ
ഇസ്രായേൽ ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ, ചെയ്യുന്നില്ല. മറിച്ച് ഈ പറഞ്ഞ പോലെ ഈ അമുസ്ലിം എന്ന് പറഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷം അല്ലാത്ത രാജ്യങ്ങളിലേക്ക് ഇവർ അഭയ മൈഗ്രേറ്റ് ചെയ്യുകയും അവിടെ അഭയം കിട്ടണമെന്ന് വാദിക്കുകയും എന്നിട്ട് അവിടെ അവിടെ മൗലികവാദവും പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ ഇപ്പോൾ സാറ് പറയും പോലെ ഇവർ അമുസ്ലിം രാജ്യങ്ങളിലേക്ക് ഇത്തരം അഭയാർത്ഥികളെ അയച്ചിട്ട് ആ രാജ്യങ്ങളെ ശിഥിലമാക്കാനും ആ രാജ്യങ്ങളിൽ ആ അവർ അവിടെ അവിടെ ഇഷ്യൂസ് ഉണ്ടാക്കാനും ഇവരെ ഉപയോഗിച്ച് ശ്രമിക്കുന്നു എന്ന് ആരെങ്കിലും ഉന്നയിച്ചാൽ, അങ്ങനെ ആരോപണം ഉന്നയിച്ചാൽ, അത്തരം തിയറീസ്
മൈഗ്രേറ്റ് ചെയ്ത് വരുന്നു. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും കാണുന്നതാണ്. അവിടുത്തെ ഡെമോഗ്രഫിയിൽ മാറ്റം വരുത്തുക, ഇത് പലയിടത്തും അങ്ങനെ നടക്കു നടക്കുന്നുണ്ട്. യു കെയിലുണ്ട്, യു കെയിലുണ്ട്, ഫ്രാൻസിലുണ്ട്.
അത് കുറ്റപ്പെടുത്താനാവില്ല കുറ്റപ്പെടുത്താനാവില്ല. ചോദ്യം ബേസിക്കലി ഇതാണ്, why not Arab countries? ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അറബ് രാജ്യങ്ങൾക്ക് എന്തുകൊണ്ട് ഇവരെ സ്വീകരിച്ചുകൂടാ? എന്തുകൊണ്ട് ഫലസ്തീൻ ഇഷ്യൂ പരിഹരിച്ചുകൂടാ? എന്തുകൊണ്ട് യമൻ ഇഷ്യൂ പരിഹരിച്ചുകൂടാ? യമൻ ഇഷ്യൂ അവിടുത്തെ തീവ്രവാദികളെ ഇറാനികളാണെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ ആ സമയത്ത് ഇറാനും അറേബ്യയും തമ്മിൽ കരാർ ഒപ്പിടുകയാണ്. സുന്നി രാജ്യവും ഷിയ രാജ്യവും തമ്മിൽ കരാർ ഒപ്പിട്ടിട്ട് അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള കരാറുകളൊക്കെ ഉണ്ടാക്കുന്നു. എന്നിട്ട് തൊട്ടപ്പുറത്തെ ഈ സാധു രാജ്യത്തിനെ ഇവർ വീതം വെച്ചെടുക്കുന്നു, യു എ ഇ ബാക്കിയെടുക്കുന്നു. മൂന്ന് മുസ്ലിം രാജ്യങ്ങൾ ചേർന്ന് ഇറാ ഈ യമൻ എന്ന മുസ്ലിം രാജ്യത്തെ പങ്കിട്ടെടുത്തിരിക്കുന്നു. ഇതാണ് ഇവരുടെ സ്വഭാവം. ഇതാണ്, എവിടെ പ്രശ്നങ്ങളുണ്ടോ അത് അവർക്ക് അനുകൂലമാക്കി മാറ്റുകയാണ്. എന്താ ഇസ്രായേലിൻ്റെ സംഭവത്തിൽ പണ്ട് ഓർമ്മയില്ലേ, അഞ്ച് അയൽ രാജ്യങ്ങളായ ഫലസ്തീൻ്റെ അഞ്ച് അയൽ രാജ്യങ്ങൾ പോയിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചു. ഇസ്രായേലിനെ ആക്രമിച്ചിട്ട് എന്താ ചെയ്തത്? ഇസ്രായേൽ ഒരു യുദ്ധക്കാർ, ഇസ്രായേൽ ജയിച്ചു. യുദ്ധത്തിൽ ഇസ്രായേൽ ജയിച്ചപ്പോൾ യുദ്ധ ഇസ്രായേൽ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഒറ്റ കാര്യം ചെയ്യാം, പകരം നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളൊരു ഔദാര്യം കാണിക്കാം, നിങ്ങളുടെ യുദ്ധ ചെലവിലേക്ക് പലസ്തീനെ വീതം വെച്ചെടുത്തു. പലസ്തീൻ ആദ്യമായി വീതം വെക്കപ്പെടുന്ന അങ്ങനെയാണ്. ഇതൊക്കെ ചരിത്രമാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒരു ചരിത്രത്തെ മറച്ചു വെച്ചിട്ട് ഇപ്പം കാണുന്ന നാല് ഹമാസിനെ മുൻനിർത്തിയിട്ട് ചരിത്രം വിലയിരുത്താൻ തുടങ്ങിയ വലിയ അപകടമാണ്. ഇത് തന്നെയാണ് റോഹിംഗ്യൻ മുസ്ലിംസിൻ്റെ കാര്യത്തിലും സാധിച്ചത്.
ഏതായാലും ബർമ്മയിൽ അഭയാർത്ഥികളായി കഴിയുന്നവർക്ക് ജീവൻ തിരിച്ചു കിട്ടട്ടെ.
വളരെ പ്രധാനപ്പെട്ട, എനിക്ക് തോന്നുന്നു ആഗോള ആ പ്രത്യേകിച്ച് ആഗോള രാഷ്ട്രീയം ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റാണ് ഈ യമൻ വാർത്ത.
ഈ അഭയാർത്ഥികളെല്ലാം സുരക്ഷിതരായി തിരിച്ചു വരട്ടെ.
തിരിച്ചു വരട്ടെ, നമുക്ക് ആഗ്രഹിക്കാം, തീർച്ചയായിട്ടും ആഗ്രഹിക്കാം.
രക്തപ്പുഴ ബർമ്മയിൽ ഒഴുകാതിരിക്കട്ടെ.
അത് സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.